Hi dears, welcome back my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം. കുറേ നാളായി വീഡിയോ ഇട്ടിട്ടില്ലേ, ആകെ തിരക്കിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. മാക്സിമം ഇടാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്നു കുറേ നാളെ എൻ്റെ ഫോണിൽ വീഡിയോകളൊക്കെയും കിടക്കണം കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഉള്ള സമയത്ത് ഊട്ടിക്ക് പോയ വീഡിയോ ആണ് കേട്ടോ. ഈ ഫോണിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ കിടക്കുന്നത്. കാരണം ഞാൻ ഫോണിലെടുത്ത വീഡിയോ ഉണ്ട്, അതുപോലെ റൗഫു മോൻ എടുത്ത വീഡിയോ ഫാമിലി ഗ്രൂപ്പിൽ അയച്ചിട്ട് അതുണ്ടായിരുന്നു. പിന്നെ സാജു കൊടുത്ത വീഡിയോ ഉണ്ട്, സിയാക്കളെടുത്ത വീഡിയോ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും എടുത്ത വീഡിയോ ഇതിൽ കിടക്കുമ്പോൾ ഞാനിപ്പോൾ അപ്ലോ മൊത്തം ഇത് സേവ് ചെയ്തപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. കുറച്ച് ഇവിടുത്തെ കിട്ടും, കുറച്ച് വേറെ സ്ഥലത്ത് കിട്ടും, അങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരേപോലെ ആക്കാനുള്ള ടൈമുമില്ല, പിന്നെ അതിന് കുത്തിയിരിക്കാൻ കുറേ നേരം വേണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനൊന്നൊരു വീഡിയോ ഫുള്ളായിട്ട് ഊട്ടി ട്രിപ്പിൻ്റെ ഇടാന്ന് കേട്ടോ. ഇത് പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെ പോയിട്ടുള്ള എടുത്ത വീഡിയോ ആണ്. പിന്നെ ഊട്ടിക്ക് പോകുമ്പോൾ നമുക്ക് പ്രത്യേകം ആകർഷിക്കുന്ന ഒരു ഘടകം നമ്മുടെ സുന്ദരമായ ചെമ്പരിയാടുകളുടെ കൂട്ടാണ്. എന്ത് ഭംഗിയാണ് കാണാനല്ലേ. നമ്മൾ സിനിമകളിലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നായകനും നായികയും കൂടിയിട്ട് ഓടുന്ന ആ ഭാഗമൊക്കെ ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. ഇപ്പോഴത്തെ പടങ്ങളിൽ അതൊന്നുമില്ല, പഴയ പടങ്ങളിൽ അതൊക്കെ ഉള്ളത് കേട്ടോ. ഇപ്പോഴത്തെ പടങ്ങളിൽ പണ്ടത്തെ പടങ്ങളുടെ ഒരു കഥയുമില്ല, എന്തൊക്കെയോ ഉണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെയല്ലേ ഇഷ്ടം. നമുക്ക് ഈ പറഞ്ഞ പോലെ പണ്ടത്തെ നദിയ മൊയ്തു, റഹ്മാൻ, മമ്മൂട്ടി, മോഹൻലാൽ, ശോഭന, അങ്ങനെ ആ സിനിമകളാണ്. പിന്നെ തുടരും കണ്ടു കേട്ടോ. അത് ഇറങ്ങിയത് വേഗം പോയി കണ്ടു. കാരണം നമ്മുടെ പണ്ടത്തെ സിനിമകളെ ഓർമ്മിപ്പിക്കുന്നതല്ലേ. ശോഭന മോഹൻലാലും അത് നല്ലൊരു കോമ്പിനേഷനായിരുന്നു. പിന്നെ ശോഭനയും മമ്മൂട്ടിയും അതിനേക്കാൾ രസമായിരുന്നു കേട്ടോ. പിന്നെ അവരെ മക്കളായിട്ട് ബേബി ശാലിനിയും ഒക്കെയുള്ള സിനിമകൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് പിന്നെ പോയിട്ടുള്ളത് വാട്ടർഫോൾസില്ലേ, അവിടെയാണ് കേട്ടോ. അതിന് എന്തോ ഒരു പേരുണ്ട്, ആ പേര് ഞാൻ വീഡിയോ ഇതിലുണ്ട്. അങ്ങോട്ട് പോണ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലുണ്ട്, അത് എവിടെയോ എന്നറിയില്ല. അത് എത്തുമ്പോൾ ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് ചോളകം ഇഷ്ടമല്ലേ. അപ്പം അവിടുത്തെ ചോളകം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ചൂടോടെ അവരുണ്ടാക്കി തരുമ്പോൾ കുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലും പിന്നെ ഇങ്ങനെ കുറച്ച് അത്യാവശ്യം നടക്കുമ്പോൾ നമുക്കൊരു വിശപ്പൊക്കെ ഓൾറെഡി തോന്നുമല്ലോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോളക്കൊക്കെയും കഴിച്ച് മസിനഗുഡിക്കും ഊട്ടിക്കും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അവിടെയും കുറച്ച് നിന്നു, ഇവിടെയും നിന്നു. അപ്പോൾ ഇത് ഊട്ടിയത്തെ വീഡിയോ കേട്ടോ. മസിനഗുഡിയത്തെ വീഡിയോ വേറെ ഉണ്ട്, അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പോയത് കൊടൈക്കനാലിക്കാണല്ലോ. കൊടൈക്കനാൽ, കമ്പംതേനി ആ റൂട്ടാണല്ലോ ഹണിമൂൺ ട്രിപ്പ് പോയത്. ഷിബ്നുവിൻ്റെയും നൂനുവിൻ്റെയും ഹണിമൂണിന് എല്ലാവരും കൂടി പോയത്. ആ വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊരുമാതിരി മിഥുനം സിനിമയിൽ മോഹൻലാൽ മോഹൻലാലും ഉർവശിയും പോകുമ്പോൾ അതിൻ്റെ കൂടെ വണ്ടിയിൽ പോയതുപോലെ ഇപ്പോൾ നിങ്ങൾ ആ പിള്ളേർക്ക് സമാധാനം കൊടുക്കാണ്ട് എല്ലാവരും കൂടെ പോയി എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തന്നെയല്ലേ നമുക്കൊരു പണി കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് എല്ലാവരും കൂടിയാകുമ്പോൾ അതൊരു രസമല്ലേ.
കുറേ പേര് പറഞ്ഞു കേട്ടോ, അങ്ങനെ മിഥുന സിനിമയിൽ പോയ പോലെയാണല്ലോ ഹണിമൂൺ ട്രിപ്പിന് എല്ലാവരും കൂടിയിട്ട് പോണത് എന്ന് പറഞ്ഞു. ഊട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്തത് ഇക്കയാണ് കേട്ടോ. പിന്നെ മാമാക്ക് പോകേണ്ട ദിവസമായതുകൊണ്ട് മാമ വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഊട്ടി ട്രിപ്പ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞതാണ് മാമ ഗൾഫിക്ക് പോകണം. ഷിബിനും പെണ്ണും ഒക്കെ ദുബായിക്ക് പോകുമ്പോൾ ആ കറ ആ ടൈമിലാണ് വരി വരിയായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുള്ളതുകൊണ്ട് അവരാരും വന്നില്ല, അവർ വന്നില്ല കേട്ടോ. മസനഗുഡി ഊട്ടി ട്രിപ്പിന് ഉപ്പയുമ്മയും വന്നില്ല കേട്ടോ. അവരും ശരിമാമിയും ഇവരാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉപ്പയുമ്മയും വന്നില്ല. ഞാനും ഇക്കയും പിന്നെ സാജും നിമ്മിയും സിയാദും പോയി ദുബായിക്ക് കേട്ടോ. സിയാക്കളുണ്ടായിരുന്നില്ല. പിന്നെ അസ്ന ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഞങ്ങൾ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സിയാദിന് കല്യാണത്തിന് കുറച്ച് ദിവസം ലീവ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞതും നമ്മുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞതും സിയാദും പോയി. അങ്ങനെ ഞങ്ങൾ ഊട്ടി ഡാമിലേക്കും പോയിട്ട് നല്ല രസമുണ്ടായിരുന്നു ഊട്ടി ഡാം കേട്ടോ. പണ്ട് ഈ ഡാം ഉണ്ടായിരുന്നില്ല തോന്നുന്നു, അതോ ഇതുപോലെ ഫേമസ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെ ഡാമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് ഇക്കയാണ് കേട്ടോ. ഇക്ക പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. അതായത് മറ്റേ ട്രിപ്പ്, അതായത് ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തത് സാജു സിയാദും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇക്ക അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പോവുക ചെയ്തിട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇക്കാടെ ഇഷ്ടത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് ഇക്ക മസനഗുഡിയും അതേപോലെ എന്താ പറയുക ഊട്ടിയും പ്ലാൻ ചെയ്തത്. സാജുവിനും അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് പോകേണ്ട ടൈമായി. പക്ഷേ ഇക്ക പറഞ്ഞു നിങ്ങൾ വന്നാലും വന്നില്ലെങ്കിൽ ഞാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്നപ്പോൾ പിന്നെ അവർക്ക് എന്ത് സമാധാനം ഉണ്ടാവുക. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് പോയി കേട്ടോ. റഫുമോനും ഉണ്ടല്ലോ ആ സമയത്ത്. അവിടുത്തെ ബോട്ടിലൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. നല്ല രസം പറഞ്ഞാൽ അത്രയും നല്ല നല്ല തണുപ്പുള്ള വെള്ളവും അതുപോലെ തണുപ്പുള്ള ആ ഊട്ടിയത്തെ അന്തരീക്ഷത്തിൽ ഒരു അരമണിക്കൂർ യാത്ര ചെയ്യണത് കേട്ടോ. നല്ല നമുക്ക് എന്താ പറയുക, എത്ര ഇരുന്നാലും മതിയാവില്ല. അതേപോലത്തെ എല്ലാവരും നന്നായി ആസ്വദിച്ചു കേട്ടോ. ഇതുപോലെ ഒരു യാത്ര ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ മസനഗുഡി, മസനഗുഡിയല്ല സോറി, വയനാട് ബാണാസുര ഡാമിൽ വെച്ചിട്ട് ഇതേപോലൊരു ആ അവിടുത്തെ ഒരു ഫീലൊക്കെ ചെയ്ത് തോന്നിയത് കേട്ടോ. അവിടുത്തെ ആ ഡാമും അവിടുത്തെ ആ ബോട്ടിലുള്ള സവാരിയും അതൊക്കെയാണ് എനിക്ക് പഴയകാലത്തെ ഓർമ്മ പറഞ്ഞിട്ട് ഒന്ന് തോന്നിയത്. ഈ ഇവിടെ ഈ ഊട്ടിയത്തെ ഈ ഡാമിൽ കൂടെ കുറേ നേരമുള്ളത് കൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ബാണാസുര ഡാമിന്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു ബോട്ട് സവാരി തന്നെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കുറേ വീഡിയോകളും ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഈ വീഡിയോയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാം കിടക്കണത്, അതായത് ഓരോരുത്തർ ഫാമിലി ഗ്രൂപ്പിലിട്ടിട്ട് അതൊക്കെയും കൂടിയിട്ട് ഞാൻ ഒന്നാക്കിയതാണ് കേട്ടോ. ഒന്നും അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കാനും ഇവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് വെക്കാനും ഉള്ള ടൈമും ഇല്ല. പിന്നെ എനിക്കങ്ങനെ അറിയൂല്ല കേട്ടോ. അറിയണത് പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇക്കാക്ക എന്ന് പറയണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ടല്ലോ, എവിടേക്ക് പോവുകയാണെങ്കിലും ശരി ഇക്കാക്കുള്ള ഫുഡ് മേശയുടെ മുകളിൽ റെഡിയാക്കിയിട്ട് എങ്ങോട്ട് പോയാലും ഇക്കാക്ക് അതൊരു വിഷയമല്ല.
ഫ്രണ്ട്സിൻ്റെ കൂടെയോ എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ പൊക്കോ, പക്ഷേ ഫുഡ് ഇവിടെ കറക്റ്റ് ടൈമിൽ എനിക്ക് കഴിക്കാൻ കിട്ടുമെന്നാണ് പറയാറ്. അപ്പം ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകാറ്. അതേപോലെ തന്നെ നമുക്ക് ടൂറ് പോകുമ്പോൾ എന്തായാലും പറ്റില്ലല്ലോ. നമ്മൾ എന്താ പറയുക, മാമയും അതേപോലെ എല്ലാവരും കൂടിയിട്ട് ടൂറ് പോയല്ലോ, ഹണിമൂൺ ട്രിപ്പ് ഷിബിനുവിൻ്റെ. അതിന് പോയ സമയത്ത് ഇതേപോലെ കമ്പം തേനി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടുക്കി ആ പെരിയാറ് വഴിയാണ്, പെരുമ്പാവൂർ വഴി അങ്ങനെ വരിക ചെയ്തത് കേട്ടോ. എറണാകുളം വഴി നമ്മൾ ചേലക്കര എത്തുക ചെയ്തത്. അത് രാത്രി നമ്മൾ എന്താ പറയുക, കമ്പം തേനിയിൽ നിന്ന് ഒരു അഞ്ച് അഞ്ച് പോരെ ഒരു ആറേഴ് മണിക്കാണ് നമുക്ക് അവിടുന്ന് കയറിയത് കേട്ടോ, വണ്ടിയിൽ വീണ്ടും കയറിയത്. ഈ കമ്പം തേനി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇടുക്കി ഡാം വഴിയാണ് വന്നിട്ട്, ഇടുക്കി ആ ലോവർ പെരിയാറോ അപ്പർ പെരിയാറോ ആ വഴിയാണ് അങ്ങനെ പെരുമ്പാവൂർ വന്നിട്ട് അങ്ങനെ നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ കമ്പം തേനി കഴിഞ്ഞിട്ട് ആ വഴി ഒരു വിജനമായ സ്ഥലം എന്നൊക്കെയും പറയാം കേട്ടോ. കാട് പോലെ കിടക്കുന്ന സ്ഥലങ്ങൾ, കാടോ എന്തൊക്കെയോ നമുക്ക് പേടിയാവണ ഒരു പോലെ. വീടുകളോ അധികമൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെയും ഹോട്ടലുകൾ ഇങ്ങനെ തപ്പട്ട വരണോ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒന്നും ഫുഡ് കിട്ടാല്ല. ഫുഡ് പറഞ്ഞാൽ ഹോട്ടലുകളില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞേ ഇങ്ങനത്തെയൊക്കെയോ ഹോട്ടലുണ്ട്, അതിലൊന്നും ഇവർക്ക് കഴിക്കാനുള്ള ഒരു തൃപ്തിയില്ല കേട്ടോ. ഞങ്ങൾ അറിയാമല്ലോ, രണ്ട് വണ്ടിയിലായിട്ട് ഇപ്പോൾ മാമയുടെ ഫാമിലി ഒരു വണ്ടിയിൽ, പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു വണ്ടിയിൽ അങ്ങനെ പോയത്. അവിടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇക്കാക്ക് വിശപ്പ് സഹിക്കാൻ പറ്റണ്ട. ഇക്കാക്കാണെങ്കിൽ ഫുഡ് കിട്ടിയിട്ടില്ലെങ്കിൽ ദേഷ്യം വരും. ആ ഒരു വാശിയിലാണ് ഇക്ക ഊട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അതായത് ടൂറിന് പോയിട്ട് ഫുഡ് കിട്ടിയില്ല എന്നുള്ള കംപ്ലൈൻറ്റ്. അല്ലേലും എന്താ പറയുക, എന്തെങ്കിലും ഒരു കുത്തി കണ്ടുപിടിക്കണമല്ലോ നമുക്ക്. അങ്ങനെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഊട്ടിക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ടൂറെന്ന്. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ, പത്ത് മണി പത്ത് പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ പിന്നെ ഹോട്ടൽ പെരുമ്പാവൂർ നമ്മൾ ഇറങ്ങിയ ശേഷം പെരുമ്പാവൂർ ആ റൂട്ടിലെത്തിയപ്പോൾ ഇഷ്ടം പോലെ ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചു. ആ കറക്റ്റ് ടൈമിൽ ഫുഡ് കിട്ടാത്തതിൻ്റെ ഒരു പരിഭവമൊക്കെ ആക്കണ്ടായിരുന്നു കേട്ടോ ഹണിമൂൺ ട്രിപ്പിൽ. അപ്പോൾ അതിൻ്റെ പരിഭവം തീർക്കാനാണ് ഊട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്തത്. സാജൻ വിചാരിച്ചു എന്നാൽ പിന്നെ അളിയൻ്റെ ട്രിപ്പ് എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങളും നോക്കട്ടെ പറഞ്ഞിട്ട് പിന്നെ ഇക്കാൻ്റെ എന്താ പറയുക ഇഷ്ടത്തിന് പിന്നെ എല്ലാം പ്ലാൻ ചെയ്തത് കേട്ടോ ഊട്ടിക്ക്. അവിടെ പിന്നെ ഇക്ക തീരുമാനിക്കുന്ന ഹോട്ടലുകൾ തന്നെ. പിന്നെ ഞങ്ങളൊന്നൊന്നും പറഞ്ഞില്ല. നിമ്മിയാണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത്, അതായത് ഊട്ടി തമിഴ് തമിഴന്മാരുടെ സ്ഥലമാണല്ലോ ഊട്ടി, അതുകൊണ്ട് തന്നെ മുല്ലപ്പൂ ഊട്ടി സ്റ്റൈലിലാണ് അവൾ നടന്നിരുന്നത്. സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് കേട്ടോ. പറഞ്ഞു വന്നത് എന്താണെങ്കിൽ പെട്ടെന്ന് ഞങ്ങൾ ഊട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ഇങ്ങനെ ഒരു കാര്യമുണ്ടായി. പിന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് അതൊക്കെ ഓർമ്മ വരും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്താ പറയുക രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ നമ്മുടെ കാറിൻ്റെ ടയർ പഞ്ചറായി കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിനൊക്കെ ഇക്കയാണ് ബെസ്റ്റ്. അനിയന്മാർക്കൊന്നും അങ്ങനെ അങ്ങോട്ട് അത് ചെയ്യാനുള്ള ഒരു ഇതൊന്നുമില്ല, അറിവൊന്നുമില്ല. അതിന് വേണമെന്ന് വെച്ചാലൊക്കെ ചെയ്യായിരിക്കും. പിന്നെ ഇക്കന്നെ വേഗം ടയറൊക്കെ അഴിച്ച് സ്റ്റെപ്പിനൊക്കെ ഇട്ടിട്ട് പിന്നെ മറ്റേ ടയറൊക്കെയും കാറിൽ തന്നെ ഇട്ടിട്ട് പോയിട്ട് നമ്മൾ നേരാക്കാൻ കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ പറയുക, പോണ സമയത്തൊന്നും വണ്ടി നിർത്തുന്ന സമയത്തൊന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ടയറിന്. പിന്നെ എന്താ പറയുക, രാവിലെ എണീറ്റ് നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നം കണ്ടത് കേട്ടോ. അപ്പം ഞങ്ങൾക്കിങ്ങനെ പല പല വിചാരങ്ങളും ഉള്ളിൽ വന്നു. അതായത് അടുത്ത് തന്നെ വർക്ക്ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അവരാരെങ്കിലും പഞ്ചറാക്കിയിട്ടതാണോ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ സംശയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പറഞ്ഞ് പിന്നെ അടുത്ത ട്രിപ്പിലേക്ക് യാത്ര കേട്ടോ. നോക്ക് എത്ര ചെറിയ ചെറിയ വീടുകളൊക്കെ ഇങ്ങനെ എത്ര അടുത്തടുത്താ നോക്ക്. ഇത് അടുത്തേക്ക് നോക്കുമ്പോൾ വലിയ വീടുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞേതൊക്കെ കുറേ ഉണ്ട്. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. നരതലിയല്ല ഊട്ടിയിലല്ലേ, ഒരുവിധം ഊട്ടിയിലൊക്കെയും ഇങ്ങനെ പറയുക ടൗൺ ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെയാണ് അല്ലേ. തുരുതുരാന്ന് വീടുകളിൽ എത്ര ആൾക്കാരാണ് താമസിക്കുന്നതൊക്കെയും കാണുമ്പോൾ നമുക്ക് പേടിയാവും. നമ്മുടെ അവിടേക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ അല്ല ഉരുൾപൊട്ടലൊക്കെ നമുക്ക് ഭയങ്കര പേടി. ഇവിടെ പിന്നെ നമ്മുടെ അവിടുത്തെ പോലെ അത്രയും ഇങ്ങോട്ട് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഒന്നും വല്ലാണ്ട് പേടിക്കേണ്ട തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇടുക്കി ആ വഴി കൂടെ വരുന്ന സമയത്ത് വലിയ വലിയ കയറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായി സമയത്താണ് തോന്നുന്നു. അതേനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ ഒരു എന്താ പറയുക വലിയൊരു ലോറിയിൽ ഫുള്ള് അതിലപ്പടി തടിയാണ് കേട്ടോ. അത്രയും ലോഡായിട്ടൊരു വണ്ടി ഒരു എന്താ പറയുക ഇങ്ങനെ ലോറി ഫുൾ ലോറി വലിയ ലോറി കേട്ടോ. അത് അവിടെ ശരിയാവാണ്ട് ഇങ്ങനെ വരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. ഞങ്ങളൊക്കെ വേഗം ഞങ്ങളുടെ വണ്ടിയൊക്കെ വേറൊരു വീട്ടിലേക്ക് കയറ്റി നിർത്തിയിട്ട് ഞങ്ങളൊക്കെ ആ വീട്ടിൽ കയറി നിന്നു കേട്ടോ കുറച്ച് നേരം. അതായത് രാത്രി സമയം പന്ത്രണ്ട് മണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പേടി തന്നെയല്ലേ, അതും അറിയാത്ത സ്ഥലവും. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ മിക്ക അങ്ങനെ പേടിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. ആന ഇറങ്ങണ സ്ഥലമാണ് അത്. ആ വീട്ടിലാണെങ്കിലോ ഒരു കുഞ്ഞൊരു വീട് ചെത്തി തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഒരു ചേട്ടനും ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു അകത്തേക്കും കയറിയിരുന്നോ പറഞ്ഞു, ഞങ്ങളൊന്നും ഇരുന്നില്ല. പിന്നെ അവരിങ്ങനെ പറയാണ് ഇവിടെ എത്തുമ്പോൾ ഒരുവിധം എല്ലാ ലോഡ് വണ്ടി അങ്ങനെ തന്നെ എത്ര അവിടെ നിൽക്കും. പിന്നെ ഒരു ജീപ്പൊക്കെ അവർ വിളിച്ചു കൊണ്ടുവന്ന് ആ ജീപ്പൊക്കെയാണ് അതിനെ വിളിച്ചു കൊണ്ടുപോയിരുന്നത്. വണ്ടിയിൽ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് ഒരു സ്ഥലത്തൊന്നുമല്ല ഓരോരുത്തരും ഇരുന്നത്. ഓരോ സ്ഥലത്ത് ഇറങ്ങുമ്പോൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറി മറിഞ്ഞൊക്കെ തന്നെ കാറിലിരുന്നിരുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ ഊട്ടി പോയത് സാജുവിൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം കേട്ടോ. സാജു നിമ്മിയും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോയത് ഇതേപോലെ ഊട്ടിയിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതേപോലെ മിഥുനത്തിൽ പോണത് പോലെ ഞങ്ങളെല്ലാവരും പോയിണ്ടായിരുന്നു. അങ്ങനെ അന്ന് പോയ ശേഷം അതിന് മുമ്പ് ചെറുപ്പത്തിൽ ഉപ്പയും ഉമ്മയും സാജു സിയാദയും കുഞ്ഞിയെ കുട്ടികളാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതല്ലാണ്ട് പോയിട്ടുള്ളത് പിന്നെ നമ്മുടെ സാജുവിൻ്റെ ഹണിമൂൺ ട്രിപ്പിനാണ് പോയിട്ട്, സാജു നിമ്മയുടെ ഹണിമൂൺ ട്രിപ്പിനാണ് പിന്നെ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് അന്ന് ഞാനും ഇക്കിയും സിയാക്കളും, സിയാദിൻ്റെ അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, റൗഫലും റീമോളും ആണെങ്കിൽ കുഞ്ഞു കുട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയതാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോണത് പ്രാവശ്യം, അങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് ഊട്ടിയിലേക്ക് പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കറക്റ്റ് ഊട്ടിയിൽ ഒരു രണ്ട് ദിവസം തന്നെ കറക്റ്റ് കാണാനുള്ളത് തന്നെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അതിൻ്റെ അപ്പുറം കാണാനുള്ളതൊന്നും ഊട്ടിയിലുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് കാരണം എത്ര ദിവസം വേണമെങ്കിലും ഓരോരുത്തരും ഇങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് മാത്രം. ഇപ്പോൾ ഹെസമോളെയും ഇച്ചുമോനെയും നെച്ചുമോളെയും ഒക്കെ നന്നായി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്ന് ഈ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഇച്ചുമോനും നെച്ചുമോളും സാജുവിൻ്റെ മോളും സിയായിൻ്റെ സിയായിൻ്റെ മോനും തമ്മിൽ ഒരേ പ്രായം. അതുകൊണ്ട് തന്നെ രണ്ടാളും എപ്പോഴും തല്ലൂടും. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഞാൻ എന്താ സൂത്രം ചെയ്യാന്നറിയോ, ആരാ കുഞ്ഞ് നല്ല ബെസ്റ്റ് കുട്ടി ആരാ നോക്കട്ടെ, സമ്മാനം ആർക്കാന്ന് പറഞ്ഞുതരാം കേട്ടോ. ആരാ കുറേ നേരം മിണ്ടാണ്ടിരിക്കണത് ആരാ, അവരാണ് ഗുഡ് ഗേൾ അല്ലെങ്കിൽ ഗുഡ് ബോയ് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ കുട്ടികൾ ആ ശരിയാ ഞങ്ങൾ ഗുഡ് ആവട്ടെ പറഞ്ഞിട്ട് അവർ രണ്ടാളും മിണ്ടാണ്ട് കാറിൽ കുറേ മണിക്കൂറോളം ഇരിക്കും. അപ്പം നമുക്കൊരാശ്വാസം, അവർക്ക് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കണ ഒരു ഫീലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ അവരെ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ട്രിപ്പിന് പോകുമ്പോഴൊക്കെയും രണ്ടാളും മത്സരിച്ചിട്ട് മിണ്ടാണ്ടിരിക്കും ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾ വിചാരിക്കും എന്താ ഇത്ര നാളും ഈ വീഡിയോ ഫോണിൽ വെച്ച് അപ്ലോഡ് ചെയ്യാണ്ട് ഇപ്പം അപ്ലോഡ് ചെയ്തിരിക്കണതെന്ന്. ഒന്നുമല്ല, എനിക്ക് ഈ ഫോണിൽ ഞാൻ ഇടയ്ക്ക് പഴയ ഫോട്ടോസൊക്കെ നോക്കുമ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എല്ലാവരും മിസ് ചെയ്തു ഗൈസ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടതാട്ടോ. പിന്നെ നമ്മുടെ അന്ന് ഉണ്ടാക്കിയില്ലേ റാഫിയുടെ വീട്ടിൽ ബീഫ് കിട്ടിയത്, ഞാൻ അതുകൊണ്ട് നല്ല അടിപൊളി ആ ബീഫ് അച്ചാർ ഉണ്ടാക്കി പറഞ്ഞില്ലേ, ആ അച്ചാർ അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സാജും സിയാദും എല്ലാവരും പറഞ്ഞു അവർക്കൊക്കെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ റൗഫൂന് ഇതിന് മുമ്പ് ഞാൻ കൊടുത്തയച്ചിരുന്നതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു ഉമ്മ അതേ ടേസ്റ്റ് നല്ല രസമുണ്ട് നോക്കിട്ടോ. അങ്ങനെ എന്തായാലും ആ വീഡിയോ നോക്കിയിട്ട് എല്ലാവരും ബീഫ് അച്ചാർ ഉണ്ടാക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. ഇത് ഷൂട്ടിംഗ് പോയിൻ്റാണ് കേട്ടോ. ഷൂട്ടിംഗ് പോയിൻറ്റിലെത്തിയിട്ട് എല്ലാവരും കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഇവിടേക്കും ആ ഇറക്കത്തിലേക്കും കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയും പറഞ്ഞു അവർ. ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ള എന്താ പറയുക വീഡിയോസൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സ്ഥലത്തെത്തിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലേക്കും പിള്ളേർക്ക് പിന്നെ അതൊക്കെയും കാണേണ്ട താമസമല്ലേ, അതിലേക്ക് അവർ കുറച്ച് നേരം കളിച്ചു. അത് നമ്മുടെ അവിടെ എത്ര ഉണ്ടെങ്കിലും എവിടെ പോയാലും പിള്ളേർക്ക് അത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഊട്ടിയത്തെ ഭക്ഷണം എനിക്ക് അങ്ങനെ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടമാവാറൊന്നുമില്ല കേട്ടോ. വേറെ നമ്മുടെ എന്തായാലും നമ്മുടെ കേരളത്തിലത്തെ ഫുഡിൻ്റെ ആ ടേസ്റ്റൊന്നും എനിക്ക് അവിടെ ഒന്നും പോയാൽ തോന്നാറില്ല കേട്ടോ ഹോട്ടലുകളിൽ. അത് പറഞ്ഞിട്ട് നല്ലോണം കുറ്റം പറയല്ല, എന്നാലും എന്താ പറയുക, നമ്മുടെ കമ്പയർ ചെയ്യുമ്പോൾ അത് അത്ര അങ്ങോട്ടൊരു സു ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. പിന്നെ കുഴപ്പമില്ല, കഴിക്കാമെന്ന് മാത്രം. ഹെസമോളെയും ഇച്ച്മോനെയും നെച്ചുമോളെയും എല്ലാം മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ അവരെല്ലാവരും കാണാനൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ മിസ് ചെയ്യേണ്ട, ദുബായിക്ക് പോകണമെന്നുണ്ട്. പക്ഷേ ഈ കുബൂസിൻ്റെയും അതേപോലെ കേക്കിൻ്റെയൊക്കെയും വർക്ക് നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് പോയാൽ അതെന്താവും എന്ന് എനിക്കൊരു ഉറപ്പില്ല. കാരണം രാവിലെ എണീറ്റിട്ട് കടക്കാർക്ക് വിളിക്കുമ്പോൾ തന്നെ ചിലവരൊന്നും എടുക്കില്ല, പിന്നെയും കുത്തിയിരുന്ന് വിളിക്കണം. പിന്നെ അവർ ഓർഡർ കിട്ടിയ പിന്നെ അതിനനുസരിച്ചിട്ട് പിന്നെ മാവിടുമ്പോൾ അത് കൂട്ടുക കുറയ്ക്കുകയൊക്കെയും ചെയ്യണം. പിന്നെ എല്ലാം നമ്മൾ അടുപ്പിച്ച് കൊടുക്കണമല്ലോ. അതൊക്കെ പിന്നെ ഇക്കയാണ് ചെയ്യണത്. എന്നാലും പെട്ടെന്ന് എന്തെങ്കിലും കഴിയുക എന്തെങ്കിലുമൊക്കെ ആയാലും പ്രശ്നമില്ല. നമ്മൾ കുബൂസിനുള്ള പ്രിൻസ് മൈദയ്ക്ക് പിന്നെ ഞങ്ങൾ ഒരു പതിനഞ്ച് ദിവസത്തിന് ഒരുമിച്ച് ഇറക്കുക ചെയ്യാറ് കേട്ടോ. അതല്ലാണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, പണിയുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഓവന് വല്ല കംപ്ലൈൻറ്റ് വരുമോ, അല്ലെങ്കിൽ കുഴക്കണ മെഷീന് വല്ല കംപ്ലൈൻറ്റ് വരുമോ, അപ്പം നമ്മളില്ലെങ്കിൽ അവരെന്താ ചെയ്യുക, അങ്ങനെയൊക്കെ നൂറ് കൂട്ടം കൺഫ്യൂഷൻ ആയതുകൊണ്ട് തന്നെ അത് പോവാൻ വിചാരിക്കേണ്ട, പോകണമെന്നും വിചാരിക്കേണ്ട, പക്ഷെ ഉള്ളിലൊരു പേടി കേട്ടോ. നോക്കട്ടെ, ഇനിയിപ്പോൾ റിയമോളുടെ റിസൾട്ടൊക്കെ വന്ന ശേഷം പോകണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഒരു മാസമെങ്കിലും പോയിട്ട് അവരുടെ കൂടെ നിൽക്കണം. എല്ലാവരും പിന്നെ ഒരു സ്ഥലത്താണ്, ദുബായിൽ തന്നെ തൊട്ടടുത്തടുത്ത് തന്നെ എല്ലാവരും കൂടി നിൽക്കണത് കേട്ടോ. അപ്പോൾ സാജും അസ്നിയും അല്ല സാജും നിമ്മിയും അസ്നിയും സിയാക്കളും അതേപോലെ തന്നെ ഷിബിനും പെണ്ണും പിന്നെ അങ്ങനെ അവരെല്ലാവരും തൊട്ടടുത്തടുത്തുള്ള സ്ഥലങ്ങളിലായതുകൊണ്ട് തന്നെ നമ്മുടെ റൗഫലും സാജുവിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ, പൈക്കര വാട്ടർഫോൾസ് കേട്ടോ. ഇപ്പോഴാണ് ഓർമ്മ വന്നത് ആ ബോർഡ് കണ്ടപ്പോൾ. പിന്നെ ആരും കഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് പോകണമെന്നില്ല കേട്ടോ. കുറേ നേരം നടക്കാണ്ട് നടന്നിട്ട് അവിടെ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കണ വാട്ടർഫോൾസൊന്നുമില്ല അവിടെ. നമ്മൾ ഒരുമാതിരി എന്താ പറയുക, കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കാണാം. അതിനെക്കാട്ടും എത്രയോ ഭംഗിയുള്ള നമ്മുടെ വാട്ടർഫോൾസ് നമ്മുടെ അതിരപ്പള്ളിയിലും ഇവിടെ എല്ലാം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് കാണാനായിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്രയും ദൂരം നടക്കാനുള്ളതൊന്നുമില്ല. നടന്ന് ടയേർഡാവും കേട്ടോ കുട്ടികളും മക്കളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ സോപ്പിട്ടിട്ട് ഇങ്ങനെ നടത്തിക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്, ഓ നോക്ക് ഇച്ചു നടക്കണത് നെച്ചുമോളെ, അല്ലെങ്കിൽ നെച്ചുമോളെ നടക്കണ നോക്ക് ഇച്ചുമോനെ നോക്ക്, എല്ലാവരും നടക്കുന്നുണ്ട് നിങ്ങൾക്ക് പറ്റില്ലേ പറയും. പിന്നെ അവരും നടക്കും പാവങ്ങൾ ക്ഷീണിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഊട്ടി ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇത് ഒരു ദിവസത്തെ ട്രിപ്പിൻ്റെ വീഡിയോ മാത്രമാണ് ഫുള്ള് ഇട്ടിട്ടുള്ളത്. മറ്റേ ട്രിപ്പിൻ്റെ ഇനി വേറൊരു ദിവസം ഇടാം. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ മസനഗുഡിയിൽ പോയിട്ടുള്ള ട്രിപ്പില്ലേ, അതിൻ്റെ വേറെ ദിവസം കേട്ടോ. നമ്മുടെ സാജു കഴിഞ്ഞിട്ട് പിന്നെ ആരാ, സിയാക്കളുടെ കല്യാണം ഉണ്ടായിരുന്നല്ലോ. സിയാദിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ ട്രിപ്പ് ഞങ്ങളെല്ലാവരും കൂടി പോയത് മസനഗുഡിക്കാണ് കേട്ടോ. അതും കുറേ വർഷമായി പോയിട്ട്. അങ്ങനെ മസനഗുഡിയിൽ എന്താ പറയുക, ട്രക്കിങ്ങിനും ഇതിനൊക്കെയും പോയിട്ട് അടിച്ചു പൊളിച്ച് തന്നെ വന്നത് കേട്ടോ. ആരെയും നമ്മൾ വെറുതെ വിട്ടിട്ടില്ല, എല്ലാവരും കൂടിയിട്ട് തന്നെയാണ് ഹണിമൂൺ ട്രിപ്പിന് പോയത്. പിന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത കണ്ടൻറ്റുമായി വരുന്നവരെ ഗുഡ് ബൈ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
വെള്ളം കണ്ടോ? വെള്ളം കണ്ടോ?
സുന്ദരികൾ സെൽഫി എടുക്കുകയാണ് ഗൈസ്.
ഡാ, ഡാ, വേണാടി, വേണാ? മിണ്ടാതിരിക്കും.
തലശ്ശേരി ഹോട്ടലിൽ നിന്നൊക്കെ അവിടെ പറഞ്ഞിട്ട് അവിടെ കയറിയതാണ് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ചതുപോലെ അടിപൊളിയായില്ല ഗൈസ്. എന്നാലും കഴിച്ചിട്ട് വന്നു.
ഞാൻ എടുത്തു കഴിഞ്ഞാ അപ്പൊ കടിക്കുക, കളിക്കാനവളെ കടിച്ച് കടിച്ചിട്ടേ എവിടെ കിട്ടണ അവിടെ കടിക്കുക.